American president Donald Trump ഒരിക്കൽ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ പെട്ടെന്ന് ശത്രുക്കളാക്കി മാറ്റുമെന്ന്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സുഹൃത്താവാം. അന്ന് ഉന്നയിച്ച വാക്കുകൾ ഇന്ന് യാഥാർത്ഥ്യമായെന്ന് തെളിയിക്കുന്നതാണ് ഇന്ത്യയും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ. ഒരു കാലത്ത് ഉറ്റ സുഹൃത്തെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപിൻ്റെ അടുത്ത സർക്കിളിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് പരസ്യമായി ഇന്ത്യയെ എതിർക്കുകയും പാകിസ്ഥാനെ അടുത്തിരുത്തുകയുമാണ് ചെയ്യുന്നത്. ഇതിന് തെളിവാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ ട്രംപ് നേരിട്ട് വൈറ്റ് ഹൗസിലെ ഔദ്യോഗിക ഉച്ചവിരുന്നിന് ക്ഷണിച്ചത്. പാക് സൈനിക ചരിത്രത്തിൽ ആദ്യമായി സംഭവിച്ച കാര്യം. ഉച്ചവിരുന്നിനൊപ്പം ഒരു രാഷ്ട്രീയ നാടകവും അരങ്ങേറി. അസീം മുനീർ ട്രംപിനെ 2026-ലെ സമാധാന നൊബേലിനായി ശുപാർശ ചെയ്തു. പിന്നാലെ പാക് സേനയും പാക് പ്രധാനമന്ത്രിയും ചേർന്ന് പ്രഖ്യാപിച്ചു, ഇന്ത്യ പാക് സംഘർഷം തീർക്കാൻ ട്രംപ് ഇടപെട്ടുവെന്ന്. അമേരിക്കയുടെ ഇത്തരം നീക്കങ്ങൾ ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. ഇതിന് പകരമായി ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ ട്രംപ് കടുത്ത നിലപാടെടുത്തു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇത് 35% വരെ ആകാനും സാധ്യതയുണ്ട്. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് ഇനി ഇരട്ടി ചുങ്കം അടയ്ക്കേണ്ടി വരുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നു. ഇന്ത്യയെ എതിർക്കുന്നതിന് പിന്നിൽ കിടക്കുന്നത് വലിയൊരു രാജ്യതന്ത്ര ഗണിതമാണ്. ബ്രിക്സ് കൂട്ടായ്മയെ തകർക്കാനുള്ള US ശ്രമം. ബ്രിക്സിൻ്റെ ശക്തിയും വളർച്ചയും US ഡോളറിൻ്റെ ആഗോള ആധിപത്യം തകർക്കും എന്നതാണ് അവരുടെ പേടി. ഇന്ത്യ, ചൈന, റഷ്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ബ്രിക്സ് കൂട്ടായ്മ ഇന്ന് വലിയ വളർച്ചയാണ് കാണിക്കുന്നത്. പുതിയ അംഗങ്ങളായി Saudi Arabia, UAE, Iran, Egypt, Ethiopia തുടങ്ങിയവർ കൂടി ചേർന്ന് ഈ കൂട്ടായ്മയുടെ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ പകുതി പിന്നിട്ട് കഴിഞ്ഞു. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ 40% ബ്രിക്സിന് കീഴിലായി. G7-ൻ്റെ പങ്ക് 30%-ൽ താഴെയായി.
ഇത് മാത്രമല്ല, ബ്രിക്സ് പുതിയ കറൻസിയിലൂടെ ഡോളറിൻ്റെ ആധിപത്യത്തെ നേരിട്ട് ചോദ്യം ചെയ്യുകയാണ്. ചൈനയും റഷ്യയും ചേർന്ന് US dollar ഒഴിവാക്കി യുവാൻ റൂബിൾ വ്യാപാരം ചെയ്യുകയാണ്. ബ്രസീൽ ചൈനയുമായി ചേർന്ന് യുവാനിൽ വ്യാപാരം തുടങ്ങാൻ തീരുമാനിച്ചു. ഇതോടെ യുവാൻ്റെ കരുത്ത് ഉയർന്നു, ഡോളറിൻ്റെ ആധിപത്യം കുറയുകയും ചെയ്തു. ഇന്ത്യയും സമാനമായ രീതിയിൽ റഷ്യയുമായി ഇടപാടുകൾ ശക്തമാക്കി. 2022-ന് മുമ്പ് വെറും 2% റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി പ്രതി ശതമാനം 2024-ൽ 35 മുതൽ 40% വരെ ആയി ഉയർന്നു. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് റഷ്യയിൽ നിന്നും എണ്ണ ലഭിച്ചു, അതും ഡോളർ ഒഴിവാക്കി. ഇത് US-ന് ക്ഷോഭവും ആശങ്കയും സൃഷ്ടിച്ചു. അമേരിക്ക ഇതിനെ ആഗോള സാമ്പത്തിക നിയന്ത്രണത്തിൽ നിന്നുള്ള ഇന്ത്യയുടെ അകലം പാലിക്കൽ എന്ന നിലയിലാണ് കാണുന്നത്. ബ്രിക്സിൻ്റെ അധ്യക്ഷ സ്ഥാനം ഇന്ത്യ ഏറ്റെടുക്കാനിരിക്കുകയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ ബ്രിക്സിൻ്റെ മുഖമായി മാറുന്നത് US-ൻ്റെ ആധിപത്യ സ്വപ്നങ്ങൾക്കും വ്യാപാര താൽപ്പര്യങ്ങൾക്കും വലിയ തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിൽ US ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയാണ്. അമേരിക്ക ഇന്ത്യയുമായി നടക്കുന്ന വ്യാപാര കരാർ ചർച്ചയിൽ കർശന നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 3 മാസമായിട്ടും ഒരു അന്തിമ രൂപമായിട്ടില്ല. ഇപ്പോഴത്തെ ചോദ്യം ഇതാണ്: മോദി ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങുമോ? അല്ലെങ്കിൽ ഇന്ത്യ ബ്രിക്സിനൊപ്പം ചേർന്ന് ഡോളറിൻ്റെ ഏകാധിപത്യത്തിനെതിരെ പൊരുതാനാണോ പോകുന്നത്? കാത്തിരുന്ന് കാണാം.